എവിടെ പോയ ജനപ്രതിനിധികൾ? എവിടെ പോയ മുനിസിപ്പൽ ചെയർമാൻ? ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. ഈ പ്രതിഷേധം സൂചന മാത്രം, ഈ പ്രതിഷേധം സൂചന മാത്രം. ജയ് ജയ് ബി ജെ പി.
പ്രതിഷേധം വന്നിട്ടുള്ളതാണ്. ഇന്ന് ഒരു ലെവൻ ഫോർട്ടിക്കാണ് ബോഡി വന്നിട്ടുള്ളത്. അപ്പോൾ ബോഡി വന്നിട്ടായിട്ട് ഒരു seven o'clock six thirty ആകുമ്പോൾ എനിക്ക് കോൾ വന്നു. കോൾ വന്നിട്ട് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ഓഫീസിലുണ്ടായിരുന്നു. പെട്ടെന്ന് വന്നു. വന്നിട്ടാകുമ്പോൾ പറഞ്ഞതാണ് ലെവൻ ഫോർട്ടിക്ക് ബോഡി കൊണ്ടുവന്നു. ബോഡി കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടായിട്ട് അതിന്റെ എന്ത് കാര്യങ്ങളെല്ലാം ഉണ്ട് അതെല്ലാം ഇൻക്വസ്റ്റ് റിപ്പോർട്ടെല്ലാം എടുത്തിട്ടായിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ബോഡി അഞ്ച് മണിയാകുമ്പോൾ തിരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ബോഡിനെ ഇതാക്കിയത്. ഇപ്പോൾ അതായ ശേഷം ഒന്നും പറയാണ്ട് ആർക്കും അറിയിക്കാണ്ട് ഫൈവ് ഓ ക്ലോക്ക് ആയ ശേഷം ലോക്ക് ഇട്ടിട്ട് പോയി. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടായിട്ട് സൂപ്പർ വിളിച്ചു. ഞാൻ ഒരു എന്റെ കോൾ രജിസ്റ്റർ നോക്കി കഴിഞ്ഞെങ്കിൽ ഏകദേശം ഒരു പത്ത് അധികം കോളാണ് ആക്കിയത്. പക്ഷേ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഒരു ഏതെങ്കിലും കോൾ വന്നു കഴിഞ്ഞെങ്കിൽ കോൾ എടുക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം കോൾ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഡി എമ്മിനെ വിളിച്ചു. ഡി എം വിളിച്ചിട്ട് നമുക്ക് ഡി എം ഒ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു സൂപ്പറിന്റെ ഫോൺ നമ്പർ തരാം, നിങ്ങൾ അയാളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അതായിട്ട് പിന്നെ വാപ്പസ് എനിക്ക് ഞാൻ പറഞ്ഞു അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. പിന്നെ ലാസ്റ്റിക്ക് ഒരു വഴി ഉണ്ടാ ഇല്ലാണ്ട് ഞാൻ ഡി സിനെ വിളിച്ചു. ഡി സിനെ വിളിച്ചിട്ടായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹം ഓൺ the spot വിളിച്ചു, അങ്ങോട്ട് ഡി എമ്മിനെ വിളിച്ചു. ഉള്ള റിപ്പോർട്ട് അവർക്ക് കിട്ടിയ റിപ്പോർട്ടാണ് ഡി എം ഒ പറഞ്ഞത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കിട്ടുമ്പോൾ ഫൈവ് ഓ ക്ലോക്ക് ആയി, അതുകൊണ്ടാണ് നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് ഫോറൻസിക് ഉള്ള ഡോക്ടറാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഒരേ ഡോക്ടർ ഉള്ളത്. ഇവിടെ മൂന്ന് ഡോക്ടർ വേണ്ടിയതാണ്, ബാക്കി ഡോക്ടറുകൾ ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഡോക്ടർ ഇല്ല, പക്ഷേ ഒരു മാനവത്തെ വേണ്ടേ? നാ ലെവൻ ഫോർട്ടിക്ക് വന്ന ബോഡീന ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല, നാളെ രാവിലെ എട്ട് മണിക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ എന്തിനാണ് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? ഇനി ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ പോസ്റ്റ്മോർട്ടം ഏത് ബോഡിന്റെ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു M L A M P വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് സാധാരണ ജനങ്ങൾക്ക് ചെയ്യുന്നില്ല? സാധാരണ ജനങ്ങളുടെ വോട്ട് എടുത്തിട്ടായിട്ട് എം പി പിന്നെ എം എൽ ആയതാണ്. അല്ലാണ്ട് അവർ തന്നാലെ വോട്ട് എടുത്തിട്ട് എം എൽ എം പിമാരായിട്ടില്ല. ഇന്ന് ഇവിടെ ഇത്ര ഒരു ഘട്ടന നടന്നിട്ട് എവിടെയുണ്ട് എം പി, എവിടെയുണ്ട് എം എൽ എ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവർ വോട്ട് കൊടുത്തിട്ടില്ല അവർക്ക്? ഇവിടെ ഇന്ന് വരണം, വന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യണം, അല്ലാണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല.
അതിനാണ് ഇവരുടെ ഒരു നിലപാട്. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഇവിടുന്ന് പോകില്ല എന്നുള്ളതാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടം നടപടികൾ ഏഹ്, നടത്താൻ സൗകര്യമുള്ള ഒരു ആ- കേരളത്തിലെ ഏക ആശുപത്രിയാണ് ഈ കാസർഗോഡ് ജനറൽ ആശുപത്രി. അവിടെയാണ് ഇങ്ങനെ വീണ്ടും നേ- നേരത്തെയും ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നും ഇത്തരത്തിലുള്ള ഒരു പരാതി ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
വിട്ടുകൊടുത്തു, അവർ എല്ലാം റെഡിയാക്കി കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു അ- അഞ്ചേ നാൽപ്പതിന് വിട്ടു തരാമെന്ന് പറഞ്ഞു ഇവിടുത്തെ സ്റ്റുഡൻറ്റ്. അവർ ഇന്ന് വരെ പിന്നെ പിന്നീട് അഞ്ചേ നാൽപ്പതിന് പറയുന്നത് ഇപ്പോൾ വിട്ടു തരാൻ പറ്റൂല, പിന്നെ ഡോക്ടർ ഇല്ല, അവർ ഡ്യൂട്ടി അഞ്ച് മണിക്ക് കഴിഞ്ഞ് പോയി, ഇനി നാളെ വിട്ടു തരാൻ പറഞ്ഞു. പൂർത്തി അവർ ഇന്ന് ഒരു റിക്വസ്റ്റ് പറയാണ്ട് പൂർത്തി അവർ പോയി.
നിങ്ങൾ ഈ ഡോക്ടർമാരോട് ചോദിച്ചിരുന്നു ആ സമയത്ത്?
ആ ഡോക്ടർമാർ ആ, കണ്ടിരുന്നു.
സൂപ്രണ്ടിനെ കണ്ടിരുന്നോ?
അപ്പോൾ അവർ പറഞ്ഞ് ആറ് മണിയാകുമ്പോൾ തിരിച്ച് എന്തായാലും തിരിച്ച് കിട്ടുന്ന അവർ ഇവിടുന്ന് പറഞ്ഞു സ്റ്റുഡൻറ്റ് തന്നെ. അതിപ്പോൾ അച്ഛൻ അതിന്റെ ഇന്നും ഒരു മറുപടി പറയാണ്ട്.
നിങ്ങൾ നിങ്ങൾ എപ്പോഴാണ് ഈ പോസ്റ്റ് എന്താ പോസ്റ്റ്മോർട്ടം മുടങ്ങി അല്ലെങ്കിൽ ഏഹ്, ഇത് അറിഞ്ഞത്, ഈ ഡോക്ടർ പോയി എന്നുള്ളത്?
ആ, അഞ്ചര മണിക്കാണ് അറിഞ്ഞത് സംഭവം. അന്നേരം ചോദിക്കുമ്പോൾ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, നാളെ ഒമ്പത് മണിക്ക് കൃത്യമായി ചെയ്ത് ത- തരാൻ പറ്റുമെന്ന് പറഞ്ഞ് അവർ പൂട്ടിപ്പോയി.
ഇന്ന് മറ്റ് നിങ്ങൾ വന്ന സമയത്ത് മറ്റേതെങ്കിലും പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടോ അവിടെ?
ഒ- ഇന്ന് വരെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തില്ല. പതിനൊന്ന് നാൽപ്പത് വരെ ഒരു പോസ്റ്റ്മോർട്ടം ഇവിടെ നടന്നില്ല. നമ്മൾ അന്ന് തൊട്ട് ആ ഏഴ് മണി വരെ ഇവിടെ തന്നെ ഉണ്ട്. ഒരു പോസ്റ്റ്മോർട്ടം ഇവിടെ നടന്നില്ല.
ഈ കാസർഗോഡ് ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച്
ഓർത്തു വെച്ചോ സൂപ്രണ്ടേ, നാണമില്ലേ നാട് ഭരിക്കാൻ, നാണമില്ലേ നാട് ഭരിക്കാൻ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ്.
Superintendent down down superintendent, down down superintendent, down down. ഇവിടെ ജയിച്ചിട്ട് പോയിട്ടുള്ള എം എൽ എ എം പിമാർ എവിടെയാണ്? സാധാരണ ജനങ്ങളുടെ വോട്ട് എടുത്തിട്ടാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. ഇനി സാധാരണക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എവിടെ പോയിട്ടുള്ളത്? അതേ എം എൽ എ എം പിമാർക്ക് വേണ്ടി ആൾക്കാർ.